പ്രശസ്ത മിമിക്രി കലാകാരൻ kollam sudhiയുടെ ഭാര്യയായ renu sudhi ഭർത്താവിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന് ശേഷം സൈബർ ലോകത്തെയും വിനോദ മേഖലയിലെയും സജീവ സാന്നിധ്യമാണ്. സോഷ്യൽ മീഡിയ റീലുകളിലൂടെയും ഫോട്ടോഷൂട്ടുകളിലൂടെയും ശ്രദ്ധേയായ രേണുവിന് നിരന്തരം സൈബർ ആക്രമണങ്ങളും വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ biggboss Malayalam season 7-ൽ മത്സരാർത്ഥിയായി പങ്കെടുത്തതോടെ രേണുവിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചത്, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സുധിച്ചേട്ടൻ മരിച്ച ശേഷം തനിക്കുണ്ടായ വലിയ മാനസിക ആഘാതത്തിൽ നിന്ന് കരകയറാനാണ് താൻ ശ്രമിച്ചതെന്നും നെഗറ്റീവ് പറയുന്നവരുടെ മുന്നിൽ ലാലേട്ടന്റെ കൈ പിടിച്ചു നടക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് biggboss ഹൗസിൽ പ്രവേശിച്ചതെന്നും രേണു ഇതിനോടകം തന്നെ പല അഭിമുഖങ്ങളിലും അല്ലാതെയും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു മാസം ഷോയിൽ നിന്ന ശേഷം മാനസികമായി തുടരാൻ കഴിയാത്തതിനെ തുടർന്ന് രേണു സ്വമേധയാ പുറത്തിറങ്ങുകയായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം നിരവധി സ്റ്റേജ് ഷോകളും പ്രൊമോഷനുകളും ലഭിക്കുകയും ദുബായിലേക്ക് മറ്റു വിദേശയാത്രകൾ നടത്തുകയും ചെയ്തു. അത്രത്തോളം ജീവിതം മാറി. 6 മാസം മുൻപ് 500 രൂപയ്ക്ക് വേണ്ടി കൊതിച്ചിരുന്ന തനിക്ക് ഇന്ന് ബാങ്ക് ബാലൻസ് ഉണ്ടെന്നും പ്രതിഫലം ഉയർത്തിയെന്നും രേണു അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു സൈഡിൽ നടക്കുമ്പോഴും ഇപ്പോഴിതാ രേണുവിന്റെ ഒരു അഭിമുഖത്തിലെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് renu sudhi ബഹ്റിനിൽ ഒരു ഇവന്റിൽ അതിഥിയായി പോയിരുന്നു. ഇതിന്റെ വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നതാണ്. ഈ ഇവന്റിനിടെ ബൗൺസറിനൊപ്പം ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോയ്ക്ക് വന്ന മോശം കമന്റാണ് ആങ്കർ വായിച്ചത്. ചേച്ചി നിങ്ങൾ താങ്ങൂല, ജയിച്ചാലും കളി നിർത്താത്ത ടീംസ് ആണെന്ന കമന്റ് വായിച്ച ആങ്കർ ചേച്ചി ശരിക്കും അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നു. ഇതോടെ രേണു ദേഷ്യപ്പെടുന്നു.